താരസംഘടനയായ അമ്മയിലെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പ് പൂർത്തിയായി. 296 പേരാണ് വോട്ട് ചെയ്തത്. 70% പോളിംഗ് രേഖപ്പെടുത്തിയത്. 4 മണിക്ക് വാർത്താ സമ്മേളനത്തിൽ ഫലപ്രഖ്യാപനമുണ്ടാകും. തനിക്കെതിരായ ആരോപണങ്ങൾ തെളിഞ്ഞാൽ അഭിനയം നിർത്തുമെന്നും സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് വരട്ടെയെന്നും നടൻ ബാബുരാജ് പറഞ്ഞു.
പുതിയ ഭരണസമിതി ഈ പറഞ്ഞത് ആരാണ്, ഈ കേസ് കൊടുത്തതിൻ്റെ പിന്നിൽ ആരാണ്, ഇതെല്ലാം അവർ കണ്ടുപിടിക്കണം. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു അംശം ഞാനുണ്ടെങ്കിൽ ഞാൻ ഈ അഭിനയം നിർത്തിപ്പോവും. സംഘടനയെന്നല്ല, അഭിനയം നിർത്തിപ്പോവും. ഞാൻ ശ്വേതയോട് പറഞ്ഞു, ശ്വേത, ഞാൻ എത്രയോ വർഷമായിട്ടുള്ള പരിചയമുള്ളതാണ്, ശ്വേതയ്ക്ക് അറിയാമല്ലോ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ എന്താ പറയുക, എന്നെക്കുറിച്ച് എന്തും പറയാം, പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും. ഇപ്പം ഞാൻ ഭീകരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ്.
ലിഡിയ ജേക്കബുണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡിയ, അത്യന്തം ആവേശം നിറഞ്ഞൊരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇന്ന് അമ്മയുടേത്. അമ്മയുടെ തലപ്പത്തേക്ക് ഒരു വനിതാ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. ഫലപ്രഖ്യാപനം എപ്പോഴായിരിക്കും ഉണ്ടാകുന്നത്? മറ്റു വിശദാംശങ്ങൾ.
അജി സൂചിപ്പിച്ചതുപോലെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിത വരുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. വോട്ടെണ്ണൽ, അതായത് 10 മണിക്ക് തുടങ്ങിയ വോട്ടിംഗ് അവസാനിച്ചു കഴിഞ്ഞു. വോട്ടെണ്ണൽ ഇപ്പോൾ ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വോട്ട് തരം തിരിക്കുകയാണ്. ഏകദേശം 4:30ഓടെ അന്തിമ ഒരു ഫലപ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു റിസൾട്ടിലേക്ക് കാര്യങ്ങൾ വരും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. 10 മണിക്ക് തുടങ്ങിയ വോട്ടിംഗ് ആണ്. ഏകദേശം 2 മണിയോടെയാണ് വോട്ടിംഗ് അവസാനിച്ചത്. എല്ലാവരും തന്നെ, അതായത് പ്രമുഖ താരങ്ങൾ എല്ലാവരും തന്നെ വന്ന് വോട്ട് ചെയ്തു. അതായത് മോഹൻലാലും സുരേഷ് ഗോപിയും അടക്കമുള്ള താരങ്ങൾ വോട്ട് ചെയ്തു. യുവതാരങ്ങളിൽ പലരും, ടൊവിനോ തോമസും ബേസിൽ ജോസഫ് അടക്കമുള്ള യുവതാരങ്ങളിൽ പലരും വന്ന് വോട്ട് ചെയ്തു. എന്നാൽ വോട്ട് ചെയ്യാത്ത ആളുകളുമുണ്ട്. മമ്മൂട്ടി അടക്കമുള്ളവർ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വോട്ടിങ്ങിനെത്താത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ അമ്മയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 27-ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് അത്തരത്തിൽ ഭരണസമിതി രാജിവെക്കുന്നു. പിന്നീട് അങ്ങോട്ട് വളരെ കലുഷിതമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അഡ്ഹോക് കമ്മിറ്റി ഭരണം തുടർന്നെങ്കിലും പക്ഷേ അത് എത്രത്തോളം വിജയകരമായി കൊണ്ടുപോകാൻ സാധിച്ചു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടതുകൂടിയാണ്. അതായത് ആരോപണങ്ങൾ തുടർച്ചയായി അമ്മയെ അല്ലെങ്കിൽ അമ്മയിലെ അംഗങ്ങളെ അടക്കം പിടിമുറുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. സിദ്ദിഖിനെതിരെ, ബാബുരാജിനെതിരെ അടക്കം വലിയ ആരോപണങ്ങൾ വന്നു, ലൈംഗിക അതിക്രമ പരാതികൾ വന്നു. അത്തരത്തിൽ അമ്മ അത്രയധികം വളരെ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ മാസം, ക്ഷമിക്കണം, 2 മാസം മുന്നേ ഒരു ജനറൽ ബോഡി യോഗം ചേരുകയും അതിൽ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിലേക്ക് വരികയും ചെയ്തത്. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇല്ല എന്നറിയിച്ചതോടെ ജഗദീഷിന്റെയും മറ്റും പേരുകൾ ഉയർന്നു കേട്ടെങ്കിലും പിന്നീട് ജഗദീഷ് പത്രിക പിൻവലിക്കുകയും ശ്വേതാ മേനോനും ദേവനും തമ്മിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം കടുക്കുകയുമായിരുന്നു. ഈ മത്സരം പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ മത്സരാർത്ഥികൾ ആരെന്ന ചിത്രം പുറത്തു വന്നതിന് ശേഷവും വലിയ ആരോപണങ്ങൾ ഈ മത്സരാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൂടി വന്നിരുന്നു. മെമ്മറി കാർഡ് വിവാദമടക്കം അമ്മയിൽ വലിയ തരംഗമുണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. ഈ കുക്കു പരമേശ്വരനെതിരെ വലിയ ആരോപണങ്ങളുമായി പൊന്നമ്മ ബാബു, പ്രിയങ്കയോ അടക്കമുള്ള ഉഷാ ഹസീന അടക്കമുള്ള താരങ്ങൾ രംഗത്തെത്തി. അത് വലിയ രീതിയിൽ ചർച്ചയായത് കൂടിയാണ്. അതിനു മുൻപ് തന്നെ ബാബുരാജ് മാറി നിൽക്കണമെന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ട് അംഗങ്ങൾക്കിടയിൽ തന്നെ ചേരിതിരിവുണ്ടായി, എതിരഭിപ്രായങ്ങളുണ്ടായി. ബാബുരാജ് മാറി നിൽക്കണമെന്ന അഭിപ്രായത്തിൽ ശക്തമായി പലരും ഉറച്ചു നിന്നു. അതിനെ തുടർന്ന് ബാബുരാജ് പത്രിക പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഈ മത്സരാർത്ഥികളെ, അതായത് മത്സര ചിത്രം തെളിഞ്ഞതിന് ശേഷവും വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് അമ്മ സാക്ഷ്യം വഹിച്ചു. അതിനുശേഷം ഏറ്റവും അവസാനമായി വന്ന ശ്വേതാ മേനോന്റെ കേസ് അടക്കം നമ്മൾ കണ്ടതാണ്.
ശരി,
അത്രയധികം ആരോപണങ്ങൾ വന്നതിന് ശേഷമാണ് അമ്മ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. ഏകദേശം 4:30-ഓടെ നമുക്ക് അവസാന ചിത്രം ആരാകും പ്രസിഡന്റ്.
യെസ്, ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.